ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്നേഹവും സന്തോഷവും നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ നമ്മളിന്ന് വിഷുവായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പായസമാണ്. നമ്മൾ റാഗിയുടെ vermicelli വെച്ചിട്ടാണ് ഈ പായസം ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ചവ്വരിയും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ വിഷുവിന് ഈ പായസം വെക്കുന്നത്. വിഷുക്കട്ടയാണ് ശരിക്കും പറഞ്ഞാൽ വിഷുവിന് പ്രധാനം. അത് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാൻ പിന്നെ വീണ്ടും വിഷു ആകുമ്പോൾ വിഷുക്കട്ട ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പായസം ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് വിഷുവായിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ സ്പെഷ്യൽ വിഷു പായസം ഉണ്ടാക്കാം.
അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചൂട് കട്ടിയുള്ള ഒരു ഉരുളി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ റാഗി vermicelli ഒന്ന് വറുത്തെടുക്കണം. അര കപ്പ് റാഗി vermicelli ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായി വറുത്തെടുക്കാം. vermicelli ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വറുത്ത് വരും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കണം, കരിഞ്ഞു പോവരുത്. എന്നിട്ട് നമുക്കിത് കോരി മാറ്റാം. ഇനിയിപ്പോൾ റാഗി vermicelli കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ നമുക്ക് കിട്ടുന്ന vermicelli മതി. റാഗി vermicelli ആകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഉണ്ടാവുമെന്ന് മാത്രം. പിന്നെ നമുക്ക് കുറച്ച് കാഷ്നട്ട് പിന്നെ കിസ്മിസൊക്കെ നമുക്ക് അവസാനം പായസത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതും വറുത്തെടുക്കാം. ഈ vermicelli വറുത്ത് അതിപ്പോൾ നമ്മൾ പായസത്തിൽ ചേർക്കില്ല, വറുത്തിട്ട് മാറ്റി വയ്ക്കും. അപ്പോൾ നമുക്കിങ്ങനെ വെർമിസെല്ലിയും കാഷ്നട്ടും കിസ്മിസും ഒക്കെ നമുക്ക് വറുത്ത് മാറ്റാം. ഇനി നമുക്ക് ഉരുളിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മാങ്ങയുടെ പൾപ്പെടുക്കണം. അതായത് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിതിൻ്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട്. അല്പം പോലും വെള്ളം ചേർക്കാതെ മാങ്ങയുടെ ശരിക്ക് പൾപ്പെടുക്കുക. അത് നമുക്ക് ഒരു കിലോ മാങ്ങയുടെ പൾപ്പെടുക്കാം. എന്നിട്ട് അതെന്ത് മാങ്ങ വേണമെങ്കിലും ആയിക്കോട്ടെ, നല്ല പഴുത്ത് നല്ല മധുരമുള്ള മാങ്ങയായാൽ മതി. അതൊന്ന് നെയ്യിൽ വരട്ടിയെടുക്കണം. എന്നിട്ട് അത് നന്നായി വരട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന vermicelli ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഞാൻ ഒന്നര മണിക്കൂറായിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള ചവ്വരി, അത് ഞാൻ കാൽ കപ്പാണ് കുതിർത്ത് വെച്ചത്.
ഇതിപ്പോൾ അരക്കപ്പായിട്ട് അതും നമുക്കിതിലേക്ക് ചേർത്ത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതായത് മാങ്ങ വരട്ടിയതും വെർമിസെല്ലിയും ചവ്വരിയും കൂടി മിക്സ് ചെയ്യണം. ഇനി ഇതൊന്നും വെന്തിട്ടില്ല, നമ്മൾ ഒന്നിങ്ങനെ വഴറ്റിയെടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. പാല് നമ്മൾ ഡയറക്റ്റ് ഒരുമിച്ച് എല്ലാ പാലും കൂടി ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ചിലപ്പോൾ പാല് പിരിഞ്ഞു പോകും, കാരണം നമ്മൾ മാങ്ങ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചൊഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്യണം. അപ്പോൾ
പെട്ടെന്ന് പിരിഞ്ഞു പോവില്ല. നമുക്ക് പാല് പിരിഞ്ഞു പോവാതെ നല്ല രുചിയുള്ള പായസം കിട്ടണമെങ്കിൽ കുറച്ച് ക്ഷമ വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്യുക, കുറച്ച് കുറച്ച് പാലൊഴിച്ച്. അങ്ങനെ ഒരുവിധം ഇതിലോട് നന്നായി ചേർന്നു എന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് പിന്നെ മൊത്തം പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒന്നര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, പശുവിൻ പാല് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചവ്വരിയും പിന്നെ vermicelli യും ഒന്ന് വേവാൻ, വേവുന്നതിനൊപ്പം തന്നെ പാലൊന്നിങ്ങനെ വറ്റി വെന്ത് വരണം. അപ്പോഴാണ് നമ്മുടെ പായസത്തിന് നല്ല ടേസ്റ്റ് വരിക. പിന്നെ നമുക്കിതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്, പനന്നൊങ്ങ്. ഇനി പനന്നൊങ്ങ് കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട. നമ്മുടെ നല്ല കരിക്കുണ്ടല്ലോ, നല്ല ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കോരിയെടുത്ത് കഴിക്കാൻ പറ്റുന്ന ആ കരിക്ക് ഇളനീര് ചേർത്താലും മതി. പക്ഷെ പനന്നൊങ്ങാണ് കുറച്ചും കൂടെ നല്ലത്. പക്ഷെ അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പകരം അങ്ങനത്തെ ഇളനീര് വേണ്ട, നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുന്ന പോലത്തെ ഇളനീര്. ഇനി ഇതെല്ലാതും വെന്ത് പാലൊക്കെ കുറുകി തുടങ്ങുമ്പോൾ നമുക്ക് പഞ്ചസാര ഹാഫ് കപ്പ് വരെ ചേർക്കാം. ഓരോരുത്തരും അവരവരുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. വേണമെങ്കിൽ കാൽ കപ്പ് പഞ്ചസാരയും ബാക്കി മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ടേസ്റ്റിന് വേണ്ടി നമുക്കൊരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാതും കൂടി നന്നായി മിക്സ് ചെയ്യുക. പഞ്ചസാര ഈ ചവ്വരിയിലും vermicelli ലൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ നമ്മൾ വീണ്ടും ഒന്ന് കുറുക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വാനില എസൻസ് ഫ്ലേവറിന് വേണ്ടി ഞാൻ ചേർക്കുന്നത്. ഏലക്കാപ്പൊടി ഇഷ്ടമുള്ളവർക്ക് ഏലക്കാപ്പൊടി ചേർക്കാം. ഞാൻ ഇപ്പോൾ വാനില എസൻസ് ഒരു ടീസ്പൂണാണ് ഇതിലേക്ക് ചേർത്തത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, കുറച്ച് കാഷ്നട്ട് കിസ്മിസ് വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം, ഒന്നിങ്ങനെ പാലിനോട് പായസത്തിനോട് ചേരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് അവസാനം ചേർക്കാം. അപ്പോൾ ആ വറുത്തിട്ടുള്ള ക്രിസ്പായിട്ടുള്ളതും കിട്ടും. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി അടിപൊളി വിഷു പായസം റെഡിയായി.
ഈ റാഗി vermicelli എല്ലാവർക്കും എല്ലായിടത്തും കിട്ടില്ല. പക്ഷേ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഈ റാഗി vermicelli വെച്ച് തന്നെ ട്രൈ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ vermicelli കൊണ്ട് ചെയ്യാവുന്നുള്ളൂ. പിന്നെ പനന്നുങ്ങും നമ്മുടെ ചൗവരിയൊക്കെ എല്ലാവർക്കും കിട്ടുന്നത് തന്നെയാണ്. പക്ഷെ നല്ല അടിപൊളി പായസമാണ് ഇത്. പക്ഷെ നമ്മുടെ semia പായസം ഉണ്ടാക്കുന്ന പോലെ ഈസിയുമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പായസമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വിഷു ആശംസകൾ.